നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അതിതീവ്ര പ്രചാരണത്തിന് ഇന്നലെ കൊട്ടിക്കലാശത്തോടെ തിരശീല വീണു. പരസ്യ പ്രചാരണം ഇന്നലെ അവസാനിച്ചു. ഇന്നത്തെ നിശബ്ദ പ്രചാരണത്തോടുകൂടി നാളെ നിലമ്പൂരുകാർ പോളിംഗ് ബൂത്തിലെത്തും. നിശബ്ദ പ്രചാരണത്തിൽ സ്ഥാനാർത്ഥികൾ അവസാന വോട്ട് ഉറപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ്. ബൂത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തകർ വോട്ടർമാരെ എത്തിക്കാനുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. വോട്ടിംഗ് യന്ത്രസാമഗ്രികളും ഇന്ന് വിതരണം ചെയ്യും. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുക. ഇന്നലെ വൈകിട്ട് 5-നാണ് കലാശക്കൊട്ട് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും പ്രധാന കേന്ദ്രങ്ങളിൽ വൈകിട്ട് 3-ഓടെ തന്നെ പ്രവർത്തകർ താളമേളങ്ങളുമായി അരങ്ങു കൊഴുപ്പിക്കാനെത്തിയിരുന്നു. മഴ മാറി നിന്ന അന്തരീക്ഷത്തിൽ വിവിധ കക്ഷികളുടെ പതാകകൾ നിറഞ്ഞ വർണ്ണ പെരുമഴയായി ഇന്നലെ നിലമ്പൂർ മാറി. സ്ഥാനാർത്ഥികളും നേതാക്കളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് നിലമ്പൂർ ടൗണിലേക്ക് എത്തിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ എംഎൽഎയുമായ പി.വി. അൻവർ കൊട്ടിക്കലാശത്തിനില്ലായിരുന്നു. 6 മണിയോടെ പരസ്യ പ്രചാരണം അവസാനിച്ചു. 21 ദിവസം നീണ്ടുനിന്ന പ്രചാരണം കടുത്ത മത്സരമെന്ന പ്രതീതി ഉയർത്തിയാണ് കൊടിയിറങ്ങുന്നത്. ഇന്ന് അടിയൊഴുക്കുകളുടെ കളമൊരുക്കലും കൂട്ടിക്കിഴക്കലിന്റെയും നിശബ്ദ പ്രചാരണമാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് റോഡ് ഷോകൾക്കാണ് പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിവസം പ്രാധാന്യം നൽകിയത്. രാവിലെ മുതൽ വഴിക്കടവിൽ നിന്ന് നിലമ്പൂർ വരെ റോഡ് ഷോ നടത്തി. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ സിപിഎമ്മിന്റെ യുവ നേതാക്കളും റോഡ് ഷോകളിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ ഉണ്ടായിരുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉച്ചവരെ മണ്ഡലത്തിലെ വോട്ടർമാരെ കാണുന്നതിന്റെ തിരക്കിലായിരുന്നു. ഉച്ചയ്ക്ക് വഴിക്കടവിൽ നിന്ന് നിലമ്പൂരിലേക്ക് ബൈക്ക് റാലി നടത്തിയാണ് കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തത്. യുഡിഎഫിന്റെ യുവ നേതാക്കളായ പി.സി. വിഷ്ണുനാഥ്, ചാണ്ടി ഉമ്മൻ, ഷാഫി പറമ്പിൽ, മാത്യു കുഴൽനാടൻ, പി.കെ. ഫിറോസ്, സന്ദീപ് വാര്യർ തുടങ്ങിയവർ സ്ഥാനാർത്ഥിയുടെ കൂടെ പര്യടനത്തിൽ പങ്കെടുത്തു. രാവിലെ മുതൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജ്. വൈകിട്ട് നടന്ന റോഡ് ഷോയിൽ മുതിർന്ന ബിജെപി നേതാക്കളായ പി.കെ. കൃഷ്ണദാസ്, ബി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പം പങ്കെടുത്തു. സ്വതന്ത്ര സ്ഥാനാർത്ഥി പി.വി. അൻവർ കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തില്ല. സമയം അമൂല്യമായതിനാൽ കലാശക്കൊട്ടിന്റെ സമയം കൂടി വീടുകൾ കയറി പ്രചാരണം നടത്തണമെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യം കൂടി പരിഗണിച്ചാണ് കലാശക്കൊട്ട് വേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്നും അൻവർ പറഞ്ഞു. പരസ്യ പ്രചാരണം അവസാനിച്ച ഉടൻ പ്രചാരണത്തിനായി പുറത്തുനിന്നെത്തിയ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കളും മണ്ഡലം വിട്ടു പോകണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. കേരളം ഏറെ ശ്രദ്ധാപൂർവം കാത്തിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജും സ്വതന്ത്രനായി പി.വി. അൻവറും മത്സര രംഗത്തുണ്ട്. സിപിഎമ്മുമായി പിണങ്ങിപ്പിരിഞ്ഞ പി.വി. അൻവർ രാജിവെച്ച ഒഴിവിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്.
2016-ൽ PV Anwar തോൽപ്പിച്ച ആര്യാടൻ ഷൗക്കത്ത് ഇക്കുറിയും UDFിനായി പോരാട്ടത്തിനിറങ്ങി. തൃപ്പൂണിത്തറയിൽ 2016-ൽ വിജയിക്കുകയും 2021-ൽ തോൽക്കുകയും ചെയ്ത എം സ്വരാജ് ഇക്കുറി ജന്മനാട്ടിൽ LDFിനായി പോരാട്ടത്തിനിറങ്ങുകയാണ്. 9 വർഷം താൻ MLA ആയിരുന്ന മണ്ഡലത്തിൽ ഇക്കുറി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് PV Anwar. Nilambur ഉപതെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സജ്ജമാക്കുന്ന കമ്മീഷനിംഗ് പ്രക്രിയ മലപ്പുറം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായി. വരണാധികാരിയുടെ മേൽനോട്ടത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകന്റെയും സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിൽ നിന്നുള്ള എഞ്ചിനീയർമാരാണ് കമ്മീഷൻ പ്രക്രിയ പൂർത്തീകരിച്ചത്. 263 പോളിംഗ് ബൂത്തുകളിലേക്ക് റിസർവ് ഉൾപ്പെടെയുള്ള മെഷീനുകൾ ഉപതെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ റാൻഡമായി തെരഞ്ഞെടുത്ത 5% മെഷീനുകളിൽ 1000 മോക്ക് വോട്ടുകൾ രേഖപ്പെടുത്തുകയും ഈ വോട്ടുകൾ VVPAT സ്ലിപ്പുമായി താരതമ്യം ചെയ്ത് കൃത്യത ബോധ്യപ്പെടുത്തുകയും ചെയ്തു. മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. UDFും LDFും തീ പാറുന്ന പ്രചാരണങ്ങളാണ് നിലമ്പൂരിൽ നടത്തിയത്. പതിറ്റാണ്ടുകളായി ആര്യാടൻ മുഹമ്മദ് വിജയിച്ചു വന്ന നിലമ്പൂരിലെ തുടർച്ചയായി LDFിലേക്ക് 2 തവണ എത്തിച്ചത് PV അൻവറാണ്. മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള അശ്രാന്ത പരിശ്രമമാണ് UDF നടത്തുന്നത്. MLA-മാരും MP-മാരും പ്രമുഖ നേതാക്കളെല്ലാവരും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും KPCC president Sunny ജോസഫിന്റെയും നേതൃത്വത്തിൽ നിലമ്പൂരിലുണ്ട്. വയനാട് MP Priyanka ഗാന്ധിയും UDF പ്രചാരണത്തിലെ താര സാന്നിധ്യമായിരുന്നു. മന്ത്രിമാരും MLA-മാരും പ്രമുഖ നേതാക്കളുമാണ് LDFന്റെ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് നിരവധി പ്രചാരണ യോഗങ്ങളിൽ സംസാരിച്ചു. തെരഞ്ഞെടുപ്പിനെ തുടർന്ന് മണ്ഡലത്തിൽ കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുൻപേ നടക്കുന്ന സെമി ഫൈനൽ എന്ന പ്രാധാന്യത്തോടെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മുന്നണികൾ കാണുന്നത്. 21 നാൾ നീണ്ട പ്രചാരണത്തിനൊടുവിൽ നിലമ്പൂർ ജനത നാളെ വിധിയെഴുതും. ജൂൺ 23-ന് നിലമ്പൂരിന്റെ പുതിയ MLA ആരെന്നറിയാം.